നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എടുക്കുന്ന വീഡിയോ ഐസാണ് ഉണ്ടാക്കാൻ പോണത്. നമ്മൾ ഇതുവരെ ഐസ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടില്ല. അപ്പൊ ഐസിന്റെ ട്രേ ഒക്കെ നമ്മൾ വാങ്ങി കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പാലിലാണ് ഐസ് ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് ഐസാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ പാൽ ഇതിലേക്ക് ഒഴിക്കുകയാണ്. പാൽ കുറച്ച് ഒഴിച്ചിട്ട് ടേസ്റ്റിന് വേണ്ടി നമ്മൾ കുറച്ച് പഞ്ചസാര ഉണ്ട്, പഞ്ചസാര ഇളക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ പഞ്ചസാര ഒക്കെ ഇട്ട് ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഐസിന്റെ ട്രേക്ക് ഒഴിക്കാൻ പോവാണ്. ഇതാണ് നമ്മൾ ഐസ് ഉണ്ടാക്കുന്ന ട്രേ. ഇതിലാണ് നമ്മൾ ഐസ് ഉണ്ടാക്കാൻ പോണത്. ഇത് ഇന്നലെ നമുക്ക് കിട്ടിയത്. അപ്പൊ ഇന്ന് തന്നെ നമ്മൾ ഇതിൽ ഐസ് ഉണ്ടാക്കുകയാണ്. 6 ഐസാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പൊ നമ്മള് ഐസ് ഉണ്ടാക്കാൻ വേണ്ടി പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ചിട്ട് നമ്മള് ഇപ്പൊ അടച്ചു കഴിഞ്ഞ് ഇനി നമ്മൾ നേരിട്ട് ഫ്രീസറിലേക്കാണ് വെക്കാൻ പോണത്. ഓക്കെ, ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ്. നമ്മൾ നേരിട്ട് ഫ്രീസറിലേക്കാണ് വെക്കണേ. ഇപ്പൊ നമ്മൾ സാധനം ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ നമുക്ക് ഐസായിരിക്കും. ഐസ് ഫ്രീസറിൽ വെച്ചിട്ട് 2 മണിക്കൂറായി. ഇപ്പൊ എടുക്കാൻ പോവാണ്. ഐസ് ആയെന്നറിയില്ല, എന്നാലും എടുത്തു നോക്കാം. അപ്പൊ നമ്മള് ഐസ് ഇതാ എടുക്കുകയാണ്. അയ്യവ, അടിപൊളി ഐസായിട്ട് വന്നിട്ടുണ്ട്. ഇതാ രണ്ടെണ്ണം ഐസായിട്ട് വന്നിട്ടുണ്ട്. 3 ഐസ്. അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ കൂടുതൽ കൊടുക്കാൻ ഞാനും എൻ്റെ ക്യാമറമാൻ മാത്രമേ ഇവിടെ ഉള്ളൂ, കുട്ടികളാരും ഇല്ല. അതുകൊണ്ട് ഇതിപ്പോൾ ഞങ്ങളെ കഴിച്ച് തീർക്കേണ്ടി വരും. ഒന്ന് കഴിച്ചു നോട്ടെ, ടേസ്റ്റ് നോട്ടെ.
അടിപൊളി ടേസ്റ്റാട്ടാ. നമ്മൾ ഐസ് വാങ്ങണ അതേ ടേസ്റ്റ് തന്നെ. ഇതേപോലത്തെ ഒരുപാട് വീഡിയോകൾ ഇനിയും വരാറുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വരുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.